ആരായിരിക്കും അടുത്ത ഉപരാഷ്ട്രപതി? ഇന്ദ്രപ്രസ്ഥത്തിലെ രാഷ്ട്രീയ അകത്തളങ്ങളിൽ ഉയരുന്ന ചോദ്യമാണ്. ഉപരാഷ്ട്രപതി Jagadeepdhankar രാജിവെച്ചതിന് പിന്നാലെ പിൻഗാമി ആര് എന്ന ചോദ്യം രാജ്യം മുഴുവൻ സജീവമായി. രാജ്യസഭ ഉപാധ്യക്ഷനായ ബീഹാറിൽ നിന്നുള്ള ജനതാദൾ യുണൈറ്റഡ് നേതാവ് harivansh സിംഗിൻ്റെ പേരിനാണ് ഇപ്പോൾ മുൻതൂക്കം. സർക്കാരിൻ്റെ വിശ്വസ്ത സഖ്യകക്ഷി എന്നതിന് പുറമെ ബീഹാർ തെരഞ്ഞെടുപ്പ് അടുത്തതിനാൽ ഹരിവംശിന് പദവി നൽകുന്നത് ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലും bjp നേതൃത്വത്തിനുണ്ട്. അതേസമയം സംസ്ഥാന ഗവർണർ പദവി അലങ്കരിച്ചിരുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ bjp പരിഗണിച്ചേക്കുമെന്ന് ചില വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ധൻഖർ ഉപരാഷ്ട്രപതിയാകുന്നതിന് മുൻപ് ബംഗാൾ ഗവർണറായിരുന്നു. മുതിർന്ന കേന്ദ്രമന്ത്രിമാരെയും പാർട്ടിയിലെ പ്രമുഖ വ്യക്തിത്വങ്ങളെയും പരിഗണിച്ചേക്കാം. ധൻഖറും മുൻപ് പദവി വഹിച്ചിരുന്ന വെങ്കയ്യ നായിഡുവും ഉപരാഷ്ട്രപതിമാർ ആകുന്നതിന് മുൻപ് BJPയുടെ പ്രധാന നേതാക്കളായിരുന്നു. ഭരണഘടന പ്രകാരം ഉപരാഷ്ട്രപതി രാജിവെച്ചാൽ എത്രയും പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് അനുശാസിക്കുന്നു. 5 വർഷമാണ് കാലാവധി. പദവി ഒഴിവ് വന്നാൽ വേറെ ആര് ആ ചുമതലകൾ വഹിക്കണമെന്ന് ഭരണഘടനയിൽ പറയുന്നില്ല. രാജ്യസഭയിൽ ഉപരാഷ്ട്രപതി ഇല്ലെങ്കിൽ ആ ചുമതല ഉപാധ്യക്ഷന് നിർവഹിക്കാം. 35 വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരന് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാം. പാർലമെന്റ് സമ്മേളനം തുടങ്ങി ആദ്യ ദിവസം തന്നെ Jagadeepdhankar ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചത് എന്തിനാണെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. അത് ദുരൂഹമായി തുടരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമാണ് രാജിവെച്ചതെന്നാണ് ഔദ്യോഗിക ഭാഷ്യം. പക്ഷേ അങ്ങനെ കരുതാൻ രാഷ്ട്രീയ നിരീക്ഷകർക്ക് മാത്രമല്ല പ്രതിപക്ഷത്തിനും എന്തിനേറെ സ്വന്തം പാർട്ടിക്കാർക്ക് പോലും സാധിക്കുന്നില്ല. രാജിവെച്ചതിന് ശേഷം വിളിക്കുന്നവരുടെ ഫോൺ കോൾ പോലും അദ്ദേഹം എടുക്കുന്നില്ല, ആരുമായി ബന്ധപ്പെടുന്നില്ല. അതാണ് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമാണ് രാജിയെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇന്നത്തെ പരിപാടികളൊക്കെ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന ഒരാൾ പെട്ടെന്ന് രാജിവെച്ച് പോകുന്നത് സ്വാഭാവികമല്ല. നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ വിചിത്രമാണ്. പ്രധാനമന്ത്രി വിദേശത്തായിരിക്കുമ്പോൾ പാർലമെൻറ്റ് സമ്മേളനം നടക്കുന്നു. അതിൻ്റെ ആദ്യ ദിനം തന്നെ ഉപരാഷ്ട്രപതി രാജിവെക്കുന്നു. കേവലം ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം മാത്രമാണ് അദ്ദേഹം രാജിവെച്ചതെന്ന് പറയുന്നു. രാഷ്ട്രപതി draupathymurmuവിനാണ് രാജിക്കത്ത് നൽകിയത്. അതിനുശേഷം അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ രാഷ്ട്രപതി draupathymurmu നൽകിയ അചഞ്ചലമായ പിന്തുണയ്ക്ക് നന്ദി അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മന്ത്രിസഭയ്ക്കും അദ്ദേഹം നന്ദി പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ പിന്തുണ വിലമതിക്കാനാകാത്തതാണെന്നും അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായെന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ അദ്ദേഹം പറയുന്നുണ്ട്. രാജ്യത്തിൻ്റെ 14ാമത് ഉപരാഷ്ട്രപതിയായി 2022 ഓഗസ്റ്റിലാണ് Jagadeepdhankar ചുമതലയേറ്റത്. 2027 വരെ കാലാവധി ഉണ്ടായിരുന്നു. രാജസ്ഥാനിലെ ജുൻജുനു സ്വദേശിയായ Jagadeepdhankar മുൻ കേന്ദ്രമന്ത്രിയും ബംഗാൾ ഗവർണറുമായിരുന്നു.